കാന്തര ആദ്യ ഭാഗത്തിലെ നായികയിതാ കൂടുതൽ ഗ്ലാമറായി ചിത്രം പങ്കുവച്ചിരിക്കുന്നു. നടി സപ്തമി എവിടെയും പോയില്ല. ആരാധകരെ മുൾമുനയിൽ നിർത്തി തിയേറ്ററുകളിൽ ദൃശ്യവിസ്മയമൊരുക്കി കാന്താര ചാപ്റ്റർ വൺ നിറഞ്ഞോടുമ്പോൾ കാന്താര ആദ്യ ഭാഗത്തിലെ നായിക എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരമായിരിക്കുകയാണ്. താരസുന്ദരി പങ്കുവച്ച ചിത്രങ്ങൾ ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടുന്നു. കാന്താരയിലെ നായിക സപ്തമി ഗൗഡ പങ്കുവച്ച ചിത്രങ്ങളാണ് വൈറലാകുന്നത്. സ്വിറ്റ്സർലാൻഡിൽ നിന്നുള്ള മനോഹര ദൃശ്യങ്ങളാണ് സപ്തമി പങ്കുവച്ചത്. കുറച്ച് അവധികാല ചിത്രങ്ങൾ മാത്രം. ഫിസിക്കൽ ഫോട്ടോ ആൽബം പോലെ ആയിരം ചിത്രങ്ങൾ ഒരേ സമയം ഇടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു എന്ന കുറിപ്പോടെയാണ് സപ്തമി ഗൗഡ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. സപ്തമിയുടെ ചിത്രങ്ങൾ ആരാധകരും സന്തോഷത്തോടെ സ്വീകരിച്ചു. നിരവധി കമന്റുകളാണ് പോസ്റ്റിൽ നിറയുന്നത്. കാന്താര എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെ രാജ്യമെങ്ങും ആരാധകരെ നേടിയ താരമാണ് സപ്തമി ഗൗഡ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പോപ്കോൺ മങ്കി ടൈഗർ എന്ന കന്നഡ ചിത്രത്തിലൂടെയാണ് സപ്തമി ഗൗഡ സിനിമാ ലോകത്തെത്തുന്നത്. സിനിമയിൽ മാത്രമല്ല, സ്പോർട്സിലും കഴിവ് തെളിയിച്ച താരം കൂടിയാണ് സപ്തമി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.